നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുന്ന ഗൾഫ് രാഷ്ട്രമാണ് Saudi അറേബ്യ. ഇതിലൊരു വിട്ടുവീഴ്ചയും കൂടാതെ നടപ്പാക്കും. എന്നാൽ സൗദിയിൽ മരണം വരെ കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിച്ച മലയാളിക്ക് മോചനം ലഭിച്ചിരിക്കുകയാണ്. മലപ്പുറം ഓതായി സ്വദേശി സമീർ പെരിഞ്ചേരിയാണ് ശിക്ഷയിൽ നിന്നും മോചിതനായത്. സമീറിന്റെ കേസിന്റെ തുടർ നടപടികൾക്കായി ഇന്ത്യൻ എംബസി വക്കീൽ സുനീർ മണ്ണാർക്കാടിനെയാണ് നിയമിച്ചത്. സുനീർ മണ്ണാർക്കാടിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സമീർ പെരിഞ്ചേരിയെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ സാധിച്ചത്. ഇന്തോനേഷ്യൻ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വ്യഭിചാരക്കുറ്റം ചുമത്തിയാണ് സമീറിനെ റിയാദ് ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചത്. മരണം വരെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള കോടതി വിധിയിൽ സമീർ അപ്പീൽ പോയെങ്കിലും മേൽക്കോടതി ശിക്ഷ ശരിവെക്കുകയായിരുന്നു. എന്നാൽ വിധി വന്ന ശേഷം ശിക്ഷ റദ്ദാക്കാനായുള്ള നീക്കത്തിനായി സുനീർ മണ്ണാർക്കാട് ശ്രമിച്ചുകൊണ്ടിരുന്നു. കേസിനെതിരെ അപ്പീൽ പോയി. കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്തു. ദൃക്സാക്ഷികളോ തെളിവുകളോ സാക്ഷി മൊഴികളോ ഇല്ലാതിരുന്ന കേസ് മറ്റൊരു സെഷനിലേക്ക് മാറ്റിവെച്ചു. പിന്നീട് കേസ് വീണ്ടും പരിഗണിച്ചു. മൊഴികളോ തെളിവുകളോ നൽകി കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഇതോടെ മരണം വരെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള വിധി നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടു. വധശിക്ഷ റദ്ദാക്കി സമീർ പെരിഞ്ചേരിക്ക് അർഹിക്കുന്ന ശിക്ഷ മാത്രം നൽകാൻ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇന്ത്യക്കാർക്ക് നാണക്കേടായി മാറാവുന്ന വിധിയായിരുന്നു ഉണ്ടായിരുന്നത്. തന്റെ പരിശ്രമത്തിലൂടെ ഒരു കുടുംബത്തിന്റെ കണ്ണീർ മാറ്റാനും വിധി മാറ്റിയെഴുതാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും ഇതിൽ താൻ ദൈവത്തിനോട് നന്ദി പറയുന്നു എന്ന് സമീർ മണ്ണാർക്കാട് പ്രതികരിച്ചു. ഇനിയും ഇത്തരത്തിൽ നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശ്രമം തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റിയാദിലെ മറ്റൊരു സാമൂഹിക പ്രവർത്തകനായ അൻഷാദ് കരുനാഗപ്പള്ളി സമീറുമായി ഫോണിൽ ബന്ധപ്പെടുകയും കേസ് സംബന്ധിക്കുന്ന ശരിയായ വിവരങ്ങൾ സുനീറിന് നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തിരുന്നു. K M C C Riyadh Omassery പഞ്ചായത്തിലെ നിലവിലെ വൈസ് പ്രസിഡന്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊടുവള്ളി മണ്ഡലം പ്രവർത്തക സമിതി അംഗവുമായ സാലിഹ് ഓമശ്ശേരിയും K M C C Riyadh Koduvally മണ്ഡലം ചെയർമാൻ സുഹൈൽ ഓമശ്ശേരിയും സമീറിന്റെ വിധിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സുനീർ മണ്ണാർക്കാടിനൊപ്പം ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് സൽമാൻ അമ്പലക്കണ്ടി, യൂനിസ് അമ്പലക്കണ്ടി എന്നിവർ നാട്ടിൽ നിന്ന് ചെയ്യേണ്ട സഹായങ്ങൾക്കായി സുനീർ മണ്ണാർക്കാടിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്ത്യൻ എംബസിയും ഈ കേസിൽ നിർണായക പങ്കാണ് വഹിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.